ദൈവത്തിന്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്.
ആമേൻ.
ഈ നദിയുടെ പേരാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒരു ആനന്ദത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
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 ദൈവത്തിന്റെ നഗരത്തെ, അത്യുന്നതനായവന്റെ വിശുദ്ധ നിവാസത്തെ ആനന്ദമണിയിപ്പിച്ചുകൊണ്ട് സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ജീവനദിയാണ്, വചന നദിയാണ്, കൃപയുടെ നദിയാണ്, അനുഗ്രഹ നദിയാണ്,
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
അഭിഷേക നദിയാണ്
യേശുവേ.
ഹല്ലേലൂയ.
Holy Spirit,
ആമേൻ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ്,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
ആത്മാവേ, ആത്മാവേ.
പരിശുദ്ധാത്മാവ്. എൻ്റെ സഹോദരി സഹോദരങ്ങൾ, ഈ സമയം നമ്മുടെ കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറഞ്ഞൊഴുക്കുണ്ടാകുവാൻ, നമ്മുടെ സഭാ സമൂഹങ്ങളിലേക്ക്, നമ്മുടെ കൂട്ടായ്മകളിലേക്ക്, ഈ ശുശ്രൂഷകൾ സ്വദേശത്തും വിദേശത്തുമായിരുന്ന് കാണുന്ന ആയിരങ്ങളിലേക്ക്, പതിനായിരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറഞ്ഞൊഴുക്ക്, കൃപയുടെ, അഭിഷേകത്തിന്റെ, ശക്തിയുടെ, വചനത്തിന്റെ നിറഞ്ഞൊഴുക്കുണ്ടാകുവാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഒരുമിച്ച് ഒരുമിച്ച് വിളിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ഈശോ, പരിശുദ്ധാത്മാവേ. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ഈശോ, ഈശോ. ഹല്ലേലൂയ. ഈശോ, ഈശോ. Hallelujah, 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 hallelujah.
വെളിപാട് ഇരുപത്തിരണ്ടിന്റെ ഒന്നിൽ വീണ്ടും ദൈവത്തിന്റെ തിരുവെഴുത്ത് പറയുന്നു.
പരിശുദ്ധാത്മാവേ,
വെളിപാട് ഇരുപത്തിരണ്ടിന്റെ ഒന്ന് എന്താ പരിശുദ്ധാത്മ പറയുന്നത്? ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് ഒഴുകപ്പെടുന്നതും സ്ഫടികം പോലെ തെളിഞ്ഞതുമായ ജീവജലത്തിന്റെ നദി അവൻ എനിക്ക് കാണിച്ചു തന്നു. സ്ഫടികം പോലെ തെളിഞ്ഞ ജീവജലത്തിന്റെ ആത്മനദിയുടെ വലിയൊരു കുത്തൊഴുക്ക് യോഹന്നാൻ ശ്ലീഹ പറയാണ്, കർത്താവ് എനിക്ക് കാണിച്ചു തന്നു.
ഈശോ, പരിശുദ്ധാത്മാവേ.